കെൽ ഇ എം എൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് പുനരാരംഭിച്ച് ഏപ്രിൽ ഒന്നിന് രണ്ട് വർഷമാകുന്നു. നാൽപ്പത് കോടിയോളം രൂപ ബാധ്യതയുണ്ടായിരിക്കെയാണ് എഴുപത്തിയേഴ് കോടി രൂപ പുനരുദ്ധാരണ പാക്കേജ് പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാർ ബെൽ ഇ എം എൽ തിരികെ കെൽ ഇ എം എൽ എന്ന പേര് നൽകി ഏറ്റെടുത്തത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
മാസങ്ങളോളം അടച്ചിട്ടിരുന്ന സ്ഥാപനമാണ് സംസ്ഥാന സർക്കാർ തിരികെ ഏറ്റെടുത്ത് ജീവൻ നൽകിയത്. പുനരുദ്ധാരണ പാക്കേജിൽ അടുത്തിടെ ഒരു കോടിയുൾപ്പെടെ ഇരുപത്തിയേഴ് ദശാംശം രണ്ട് കോടി രൂപ ലഭിച്ചുവെങ്കിലും ഉൽപ്പാദനം നിലനിർത്തുന്നതിന് മാനേജ്മെന്റും തൊഴിലാളികളും ഒരുപോലെ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്നു. നാൽപ്പത് കോടി രൂപ ബാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിൽ പലതും സംസ്ഥാന സർക്കാർ എഴുതിത്തള്ളുന്നതിന് നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. റെയിൽവേ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ നൽകി നേടുന്ന വിറ്റുവരവ് ഉപയോഗപ്പെടുത്തിയാണ് ദിവസങ്ങൾ തോറും ഉൽപ്പാദനം നിലയ്ക്കാതെ തള്ളി നീക്കുന്നത്. തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടാതെ മൂന്ന് മാസം വരെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഈ മാസത്തോടെ പരിഹരിച്ചത് ആശ്വാസമായി. മുപ്പത്തിരണ്ട് മാസത്തെ പി എഫ് വിഹിതം അടയ്ക്കുവാനുണ്ട്. സ്ഥാപനം ലാഭവും നഷ്ടവുമില്ലാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ മാസം രണ്ടര കോടി രൂപ വിറ്റുവരവെങ്കിലും വേണമെന്ന് തൊഴിലാളികൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം പത്ത് കോടി രൂപ വിറ്റുവരവുണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പുതിയ ഉൽപാദന വിപണന സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പുരോഗതിയിലേക്കുയർത്തുവാൻ പ്രവർത്തന മൂലധനം അത്യാവശ്യമാണെന്ന് മാനേജ്മെന്റ് പറയുന്നു. News bureau, Kasaragod.